പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 13-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ വായനയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 17-ാമത്തെ അധ്യായം 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങളാണ്. അതിലൊരു വാക്യം ഞാൻ വായിക്കട്ടെ. 21-ാമത്തെ വാക്യം: അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ, അങ്ങെന്നിലും ഞാൻ അങ്ങയിലുമായിരിക്കുന്നതുപോലെ അവരും നമ്മിൽ ആയിരിക്കുന്നതിന് അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചു എന്ന് ലോകം അറിയുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, യോഹന്നാൻ സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗം മഹത്വത്തിൻ്റെ ഗ്രന്ഥം എന്നറിയപ്പെടുന്നു. അതിൽ 12, 13, 14, 15, 16 അധ്യായങ്ങൾ യേശുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗമാണ്. അതിനുശേഷം ഒരു ദീർഘമായ പ്രാർത്ഥനയുണ്ട്. യേശുവിൻ്റെ പുരോഹിത പ്രാർത്ഥന എന്നാണ് അറിയപ്പെടുന്നത്. അതിൽ മൂന്ന് ഭാഗമുണ്ട്. ആദ്യ ഭാഗം പിതാവിനോട് യേശു തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രണ്ടാം ഭാഗം തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മൂന്നാമത്തെ ഭാഗമാണ് 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ ഈ ശിഷ്യന്മാരുടെ വാക്ക് കേട്ട് ഭാവിയിൽ ശിഷ്യന്മാരാകാൻ പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥനയാണ്. അവിടെ എടുത്തു പറയുന്ന പ്രത്യേക കാര്യം ഐക്യമാണ്. യേശുവിനെ വിശ്വസിക്കുന്ന, യേശുവിൻ്റെ പിന്നാലെ വരുന്നവർ തമ്മിൽ ഐക്യമുണ്ടായിരിക്കണം. ആ ഐക്യത്തിന് മാതൃകയായിട്ട് എടുത്ത് കാണിക്കുന്നത് പിതാവാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ഐക്യം, ഞാനും പിതാവും ഒന്നായിരിക്കുന്നത് പോലെ. അപ്പോൾ മൂന്ന് വ്യക്തികൾ ഒരേ സ്വഭാവം. അപ്പോൾ അവിടെ വ്യത്യാസമുണ്ട്. പിതാവ് പുത്രനല്ല, പുത്രൻ പരിശുദ്ധാത്മാവല്ല. അവിടെ വൈവിധ്യമുണ്ട്, അതിന് ഐക്യമുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നായിരിക്കുന്ന പോലെ അവർ തമ്മിൽ ഒന്നാകണം. അപ്പോൾ ഇവിടെ ഐക്യമാണ് പ്രധാനം, ഐക്യരൂപ്യമല്ല എന്നോർക്കുക. ഓരോരുത്തർക്കും അവരുടേതായ വ്യക്തിത്വമുണ്ട്, അവരുടേതായ രീതികളുണ്ട്. പക്ഷേ ഇവിടെ ദൈവം ഒരുവൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പിതാവിലും പിതാവ് എന്നിലുമായിരിക്കുന്നവരെ അവർ തമ്മിൽ ഒന്നാകണം. ഒരു ഐക്യമുണ്ടാകണം. പക്ഷേ ഐക്യത്തിന് വേണ്ടി, ഐക്യരൂപ്യത്തിന് വേണ്ടി ഐക്യം ബലികഴിക്കാൻ പാടില്ല എന്ന് യേശു പറയുകയാണ്. വ്യത്യാസം ഉണ്ടാകും, ഓരോ വ്യക്തികളും തമ്മിൽ വ്യത്യാസം ഉണ്ടാകും. ആയിരക്കണക്കിന് സഭകളുണ്ട് ഇന്ന് യേശുവിനെ അംഗീകരിക്കുന്നവരായിട്ട്. പക്ഷേ അവരിലൂടെ എല്ലാം പ്രകടമാകുന്ന ദൈവത്തിൻ്റെ സ്നേഹവും കരുണയുമാണെങ്കിൽ എന്തുകൊണ്ട് പരസ്പരം മത്സരിക്കണം? ഐക്യരൂപ്യമല്ല, ആചാരാനുഷ്ഠാനങ്ങളുള്ള ഐക്യരൂപ്യമല്ല, വിശ്വാസത്തിലുള്ള ഐക്യമാണ് പ്രധാനം. അപ്പോൾ യേശു പ്രാർത്ഥിച്ചതും പഠിപ്പിച്ചതും വേണ്ടിയിട്ടാണ്. നമ്മൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവമായിരിക്കണം നമ്മുടെ ഐക്യത്തിൻ്റെ മാതൃക. അവിടെ വ്യത്യാസമുണ്ടാകാം, വൈവിധ്യമുണ്ടാകാം. അപ്പം പഴയ ഒരു ചൊല്ലുണ്ട് ലത്തീനിൽ, in necessariis unitas, in dubiis libertas, in omnibus caritas. അവശ്യകാര്യങ്ങളിൽ ഐക്യമുണ്ടാകണം, വ്യത്യസ്ത കാര്യങ്ങളിൽ, സംശയകാര്യങ്ങളിൽ വൈവിധ്യമുണ്ടാകാം, എല്ലാറ്റിലും സ്നേഹമുണ്ടാകണം, ചാരിറ്റി ഉണ്ടാകണം. അപ്പോൾ ഈ യേശുവിൻ്റെ ഐക്യത്തിനുള്ള പ്രാർത്ഥന നമുക്കെല്ലാവർക്കും ബാധകമാണ്. സഭാതലത്തിൽ പ്രത്യേകിച്ചും എല്ലാ തരത്തിലും ലോകത്തിലെ ഐക്യമുണ്ടാകണം. വ്യത്യസ്തമായ ജീവിതശൈലി ഉണ്ടാകാം, ചിന്താഗതികളുണ്ടാകാം, പക്ഷേ എല്ലാവരും ഒരേ കാര്യത്തിൽ ഐക്യത്തിലേക്ക് വരണം. ദൈവം പിതാവാണ്, നമ്മുടെ സഹോദരനാണ്, നമ്മുടെ സ്നേഹിതനാണ്. അപ്പോൾ പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസം നമ്മളെ ഐക്യത്തിലേക്ക് നയിക്കട്ടെ. ഐക്യരൂപത്തിന് വേണ്ടി വാശി പിടിക്കാതെ, സഭയിൽ പിളർപ്പുണ്ടാക്കാതെ ഐക്യത്തിലേക്ക് നയിക്കാൻ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിന് തുണയാവട്ടെ.
നിൻ വഴിയേ നടക്ക.